എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത് റവ കൊണ്ടുണ്ടാക്കുന്ന വളരെ ടേസ്റ്റി ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. പാനിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിക്കാം. അര ടീസ്പൂൺ ഉപ്പിടുന്നുണ്ട്. നന്നായി മിക്സ് ചെയ്യാം. അര ടീസ്പൂൺ സൺഫ്ലവർ ഓയിൽ കൂടി ഒഴിക്കാം. വെള്ളം തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ലോ ഫ്ലെയിമിലേക്ക് ആക്കാം. ഇനി റവ ഇടാം. വറുത്ത റവയോ വറുക്കാത്ത റവയോ എടുക്കാം. വെള്ളം വറ്റി നല്ല കുറുകി കിട്ടണം. ഇത്രയും മതി. അടച്ചു വെക്കാം. ഒരു ചട്നി കൂടി ഉണ്ടാക്കിയെടുക്കാം. അതിനായി അരക്കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ പൊട്ടുകടല, മൂന്ന് പച്ചമുളക്. ഇത് നല്ല സ്മൂത്തായി അരച്ചെടുക്കാം. ആവശ്യത്തിന് ഉപ്പിടാം. തിളപ്പിച്ചാറിയ വെള്ളം ചേർത്ത് അരച്ചെടുക്കാം. കടുകും കറിവേപ്പിലയിട്ട് താളിക്കാം. കുറച്ച് കട്ടിയുള്ള ചട്നിയാണ് വേണ്ടത്. അത് നന്നായി വെന്തിട്ടുണ്ട്. ഇതൊരു ബൗളിലേക്ക് മാറ്റാം. നന്നായി കുഴച്ചെടുക്കാം. നല്ല സോഫ്റ്റായ മാവായി മാറണം. അപ്പോഴാണ് വട ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റും നല്ല ക്രിസ്പി ആയിട്ടുണ്ടാവുള്ളൂ. മാവ് നല്ല കട്ടിയായതുകൊണ്ട് കുറച്ചും കൂടി വെള്ളം ഒഴിക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ ഒഴിച്ചാൽ മതി. കുഴച്ചെടുക്കാം. കയ്യിൽ കുറച്ച് എണ്ണ തേച്ച ശേഷം ചെറിയ ബോളുകളാക്കി എടുക്കാം.
ഇതുപോലെ എല്ലാം ഉണ്ടാക്കിയെടുക്കാം. എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇത് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. തിരിച്ചിടാം. ഇടയ്ക്കിടയ്ക്ക് തിരിച്ചിട്ട് കൊടുക്കണം. നല്ല ഗോൾഡനായി കിട്ടണം, അതുവരെ വറുത്തെടുക്കാം. ചോക്കാൻ തുടങ്ങിയിട്ടുണ്ട്. തിരിച്ചിട്ട് കൊടുക്കാം. ഇത് റെഡി ആയിട്ടുണ്ട്, എടുക്കാം. വളരെ ഈസി തയ്യാറാക്കാൻ പറ്റുന്ന സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. റവ വടയും ചട്നിയും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നല്ല ക്രിസ്പിയായി തന്നെ കിട്ടിയിട്ടുണ്ട്.